റൂബിൻ ലാലിനെ അന്യായമായി പിടിച്ചുകൊണ്ടുപോയ അതിരപ്പള്ളി എസ് എച്ച് ഒ ആൻഡ്രിക് ഗ്രോമിക്കിനെ സസ്പെൻഡ് ചെയ്യും വരെ സമരം. അമ്മ രജനി മണിലാൽ. അതിരപ്പള്ളി പൊതുപ്രവർത്തകനും ചാനൽ റിപ്പോർട്ടറുമായ റൂബിൻ ലാലിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത അതിരപ്പള്ളി എസ് എച്ച് ഒ ആൻഡ്രിക് ഗ്രോമിനെ സസ്പെൻഡ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റൂബിൻ ലാലിന്റെ അമ്മ സമരത്തിൽ. എസ് എച്ച് ഒ പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്ന് വകുപ്പ് തല അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടും സസ്പെൻഡ് ചെയ്യാത്തതിനെ ചാലക്കുടി ജനകീയ കൂട്ടായ്മ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. അതിരപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് അൻപത് മീറ്റർ മുൻപ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പോത്തുപാറ ആദിവാസി ഊരിലെ ജോസ് മൂപ്പൻ, മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ജനറൽ സെക്രട്ടറിയായി ജോയി കൈതാരം, വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ പത്മനാഭൻ, സമത സാമൂഹ്യ മാധ്യമ കൂട്ടായ്മ general secretary Shajilal K V, sister rose Anto, Tenson V M, doctor Vadakkedath Padmanabhan, A A P ജില്ലാ president Raphael Tony, welfare party ജില്ലാ സെക്രട്ടറി സരസ്വതി വലപ്പാട്, ജയപ്രകാശ് ഒളരി, ജിയോ ജോയ് അതിരപ്പള്ളി, ജോബിൻ വടാശ്ശേരി, സുരേന്ദ്രൻ സി എസ്, ബാബു നമ്പാടൻ എന്നിവർ സംസാരിച്ചു. പി കെ കിട്ടൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു.